ഇന്ത്യയുമായുള്ള തീരുവ ചർച്ചകൾ മികച്ച രീതിയിൽ പുരോഗമിക്കുകയാണെന്നും ഇരു രാജ്യങ്ങളും ഉടൻ തന്നെ ഒരു വ്യാപാര കരാറിലെത്തുമെന്നും U S president Donald Trump. റോയിറ്റേഴ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മിഷിഗണിൽ ഒരു റാലിക്ക് മുന്നോടിയായി ആഫ്രിക്ക സന്ദർശിക്കാനും ഓസ്ട്രേലിയൻ ഉദ്യോഗസ്ഥരുമായി വിഷയത്തിൽ ചർച്ച നടത്താനും പദ്ധതിയിട്ടതായും ട്രംപ് വ്യക്തമാക്കി. ട്രംപ് ഭരണകൂടം ഒരു വ്യാപാര കരാറിൽ എത്തിയെന്നും അത് പ്രഖ്യാപിക്കുന്നതിനായി ആ രാജ്യത്തിന്റെ അംഗീകാരത്തിനായി കാത്തിരിക്കുകയാണെന്നും യു എസ് വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. വിവിധ രാജ്യങ്ങൾക്ക് ട്രംപ് മറുതീരുവ ഏർപ്പെടുത്തിയതിനു ശേഷം യു എസുമായി വ്യാപാര കരാറിൽ ഒപ്പുവെക്കുന്ന ആദ്യ രാജ്യങ്ങളിലൊന്നാവും ഇന്ത്യയെന്ന് U S treasury secretary Scott ബെസന്റും സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അദ്ദേഹം കൂടുതൽ വിശദാംശങ്ങൾ നൽകിയിരുന്നില്ല. രണ്ടാം തവണയും പ്രസിഡന്റ് പദവിയിലേക്ക് തിരിച്ചെത്തിയ donald trump ഇന്ത്യയ്ക്ക് മേൽ ഇരുപത്തിയാറ് ശതമാനം മറുതീരുവ ചുമത്തിയിരുന്നു. പിന്നീട് നിരവധി രാജ്യങ്ങളുമായുള്ള വ്യാപാര കരാറുകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി തീരുവകളിൽ തൊണ്ണൂറ് ദിവസത്തെ താൽക്കാലിക വിരാമം പ്രഖ്യാപിച്ചതോടെയാണ് ഇന്ത്യയ്ക്കുൾപ്പെടെ ആശ്വാസമായത്. ഫെബ്രുവരിയിൽ ഇന്ത്യയും യു എസും വ്യാപാര കരാറിന്റെ ആദ്യഘട്ടത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ധാരണയിലെത്തിയിരുന്നു. ഇതുപ്രകാരം ഈ വർഷം അവസാനത്തോടെ കരാർ നിലവിൽ വരാനും രണ്ടായിരത്തി മുപ്പതോടെ ഉഭയകക്ഷി വ്യാപാരം അഞ്ഞൂറ് മില്യൺ ഡോളറായി ഉയർത്താനും ലക്ഷ്യമിട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനുശേഷം ഇന്ത്യൻ വാണിജ്യ മന്ത്രാലയമാണ് ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസിൽ ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിച്ചപ്പോൾ പുതിയ വ്യാപാര കരാർ എത്രയും വേഗം അന്തിമമാക്കുന്നതിനും തീരുവകളെ ചൊല്ലി നിലവിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾ ആരംഭിക്കാൻ ഇരു നേതാക്കളും സമ്മതം മൂളിയിരുന്നു. തുടർന്നാണ് ഇക്കാര്യത്തിൽ ഔദ്യോഗിക ചർച്ചകൾ ആരംഭിച്ചത്. അമേരിക്കയെ ആകർഷിക്കുന്നതിനായി India ഊർജ, പ്രതിരോധ ചെലവുകളിൽ നിരവധി ഇളവുകൾ നൽകിയിട്ടുണ്ടെങ്കിലും ഒരു കരാറിലും India സമ്മർദ്ദത്തിന് വഴങ്ങിയില്ലെന്നും ജനങ്ങളുടെ താൽപര്യത്തിന് രാജ്യം മുൻഗണന നൽകുന്നുവെന്നുമായിരുന്നു കേന്ദ്രത്തിന്റെ നിലപാട്. ഇതിനിടയിലും ഇരു രാജ്യങ്ങളും ചർച്ചകൾ തുടർന്നിരുന്നു. ട്രംപ് ഭരണകൂടവുമായി പെട്ടെന്നുള്ള കരാറിന് പ്രേരിപ്പിക്കുന്നതിനാൽ മറ്റ് വ്യാപാര പങ്കാളികൾക്ക് മികച്ച നിബന്ധനകൾ ഉണ്ടായിരിക്കില്ലെന്ന് ഉറപ്പാക്കുന്നതിലൂടെ പ്രസ്തുത കരാറിന് ഭാവി സുരക്ഷ കൂടി ഉണ്ടായിരിക്കുമെന്നാണ് ലഭ്യമായ റിപ്പോർട്ട്. അതായത് നിലവിൽ ഇന്ത്യക്ക് യു എസ് നൽകി വരുന്ന പ്രാധാന്യങ്ങളും ഇളവുകളും അതേപടി തുടരുന്ന കരാറായിരിക്കും ഭാവിയിലും ഉണ്ടാവുക എന്ന സൂചനയാണ് ഇന്ത്യൻ ഉദ്യോഗസ്ഥർ നൽകുന്നത്. വ്യാപാരത്തിൽ India ഇതിനകം തന്നെ നിരവധി വാഗ്ദാനങ്ങളും മുൻകൂർ ഇളവുകളും യു എസിന് നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ചൈന, കാനഡ, യൂറോപ്യൻ യൂണിയൻ എന്നിവയുൾപ്പെടെയുള്ള മറ്റ് നിരവധി യു എസിന്റെ വമ്പൻ വ്യാപാര പങ്കാളികളേക്കാൾ India കൂടുതൽ ഉത്സാഹം കാണിക്കുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. വൈകാതെ തന്നെ കരാറുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Subscribe to Oneindia and never miss an update.